ഹലോ ഗായ്സ്, ഈ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ ഇന്നൊരു ഡയമണ്ട് പിക്കാസ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ മൈനിങ്ങിന് പോകുന്നുണ്ട് ഗായ്സ്. അപ്പോൾ നെതറിൽ പോകാനുള്ള സെറ്റപ്പ് എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സബ്സ്ക്രൈബറാണ് ഞങ്ങൾക്ക് പിന്നെ എന്താ നെതറിൽ പോകണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നെതറിൽ പോകാൻ പോവാണ്. അമ്മച്ചി നമുക്ക് നെതറിൽ പോകണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഡയമണ്ട് ഒപ്പിക്കണം. ഡയമണ്ട് അമ്മച്ചി ഇങ്ങോട്ട് വാ, അതെടുത്ത് അവിടെ കൊണ്ടിടാ, അങ്ങോട്ട് വാ. നെതറിൽ പോകണമെങ്കിൽ നമുക്ക് ഡയമണ്ടിൻ്റെ സൂട്ട് ഒപ്പിക്കണം. സൂട്ടല്ലേ എൻ്റെ പേരെന്തുവാ? ഡയമണ്ട് പിക്കാസ്. വാ നമുക്ക് ആ ആ അതന്നെ അതന്നെ.
മൈനിങ് എവിടെ?
വാ വാ പോവാ, വാ വാ പോവാ, വേഗം എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
അടുത്ത് പോയി.
പിക്കാസ് സ്റ്റോൺ പിക്കാസ് അത് കുന്ത്രാണ്ടാലും മാറി ഇറക്കാൻ വേണ്ടി. ഓ ഇടയ്ക്ക് വന്ന് കയറുന്നതിന് സംസാരിക്കുന്ന ഇടയ്ക്ക് വന്ന് കയറണം മര്യാദയ്ക്ക് നോക്കണം പറഞ്ഞിട്ടില്ല. ആ ഏ ആ വാ പോവാ വാ അമ്മച്ചി വേഗം വാ, വേഗം വാ. എന്നിട്ട് കുറേ നേരം ആയില്ലേ.
എന്തായിരുന്നു?
എവിടെ പോണം മൈനിങ്ങിന്? കൊല്ലി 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 കൊല്ലി, ഒരു കല്ല് പിടിച്ചിങ്ങനെ ഉണ്ടാവോ? അതോ അയ്യോ ഏ അതെങ്ങനെയാ വന്നേ അമ്മച്ചി?
ഒരു കല്ലും പൊട്ടിക്കാൻ പറ്റത്തില്ല.
കൊല്ലാൻ പറ്റുന്നില്ല. അടി കൊള്ളുന്നില്ല, അടി കൊള്ളുന്നില്ല. ഞാൻ ഓടണേ. ഇത് എത്ര ഇതെങ്ങനെ വന്നത്? എന്റെ അമ്മ ഞാൻ പോണ ഒരുത്തൻ നിക്കടാ മുത്തശ്ശി കൊല്ലാൻ നടക്കുന്ന.
അയ്യോ,
ആഹാ എന്റെ അമ്മ നിന്റെ തലവൻ ചാടിയാ തീറാനി.
എന്റെ കുതിര
കുരിത ഇങ്ങോട്ട് കയറ് കുരിത. ഒരു ബ്ലോക്ക് പൊട്ടിച്ചെങ്കിൽ കയറുവണ്ണേ.
ബ്ലോക്ക് ഇട്ട് കയറി.
അയ്യോ എന്റെ പൊന്നോ. ദേ പോണു, ദേ പോണു. ആ പൂച്ചയായിരുന്നത്. പക്ഷെ തല കൊന്നേ.
ഇങ്ങനെ ഞാൻ
എന്റെ അമ്മ എവിടെ നിന്ന് വന്നു ഈ പണ്ടാരം? അതെങ്ങനെ ഇവിടെ നിന്ന് വന്നാ? ഈ കേവ് അടക്കണം കേട്ടാ, ഇത് അടക്കണം.
അത് കഥ തന്നെ ഇരിക്കുന്നത്.
സൗണ്ട് കേൾക്കുന്നു. എന്താ എന്താ എന്താ?
ഏ ഒന്നും
ഈ രാത്രിയായി. ഈ ആരാ അടിച്ചേ? ആരാ അടിച്ചേ? നമുക്ക് വീണ്ടും എന്തോ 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 എന്റെ പൊന്നെ, എവിടെ നിന്നൊക്കെ ഇറങ്ങി വരുന്നു പണ്ടാരം. യാ അടുത്തത് ഇതെന്ത്? പോ പോ പോ. അയ്യേ എന്നെ കണ്ടില്ല, എന്നെ കണ്ടില്ല. ഇതെന്ത് തേങ്ങ? എന്തോന്നു എന്റെ പൊന്നോ. ഓട് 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 പോയി കിടന്നുറങ്ങും. ഇത് സ്പീഡ് ഇല്ലല്ലോ പണ്ടാരം. ഈ ചെറുക്കൻ വെളി ഇറങ്ങിയിരിക്കുന്നു, പോയി കിടന്നുറങ്ങാ. കിടക്കാം അമ്മച്ചി വേങ്കട ഇഷ്ടംപോലെ ഇങ്ങ് വന്ന് പണ്ടാരം.
ഇറങ്ങി. ഞാൻ പൊട്ടിക്കാൻ നോക്കിയതാ വരുന്നത്.
പറഞ്ഞോ. ഇതൊക്കെ എവിടെ നിന്ന് ഈ കുട്ടിച്ചാത്തൻ?
അത് ഞാനാണ്.
ഇതെന്ത് കഴിച്ചത്? ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, ഇതെന്ത് സാധനം ഒന്ന്. ക്രീപ്പർ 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 ക്രീപ്പർ, ഓട് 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 ഓട്. എന്റെ പൊന്നു.
താഴെ കുഴിയിൽ ഇവിടുന്ന് എന്റെ താഴെ ഇവിടുന്ന് ഓടിക്കോ.
എന്തി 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 വീട്ടിന വീട്ടിനടുത്തോട്ട് കൊണ്ടുപോകല്ലേ? ഇവൻ വീട്ടിനകത്തോട്ട് പോന്നു. വാടാ വാ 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 വാ, ഓടി ഓടിയാ കുഴി വീഴ്.
ഇറക്കാം.
യോ ഇവന് ബുദ്ധിയുണ്ട്, കുഴിക്കകത്ത് വീണില്ല. മാറ് കോഴി. പോ പണ്ടാരമേ. യോ എന്റെ പോ. കുഴി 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 കുഴി. വാ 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 വടേ വടേ എന്റെ നോക്കിടാ വടേ.
പറഞ്ഞാ
ഭാഗ്യം ഒന്നും പറ്റിയില്ല. വേഗം വേഗം കേറ്.
ശരി കൊണ്ടേ. Okay, sorry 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 sorry.
ഓ അടിക്കാ പണ മാറ തള്ളേ.
ഓ എന്നെ കൊണ്ടുപോയി. ഒരു മിനിറ്റ്.
നിന്നെ ഞാൻ കൊണ്ടുപോയി ചോന്നോണ്ട് പോവാ. തലേ ചോന്നോണ്ട് പോയി.
അത് എന്നെക്കാട്ടി മുമ്പേ കയറി പോകുന്ന ഉറപ്പായിട്ട്.
അയ്യോ എന്റെ ഒരു ബ്ലോക്ക് പോലും ഇല്ല.
അവിടെ കട അവിടെ കട.
ആ ഉണ്ട്.
ബ്ലോക്ക് എന്തിനാ നീ? ആരാ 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 ആരാ?
ആരാണ് കടി?
അയ്യോ, ഈ പണ്ടാരം വന്ന വീണ്ടും ഇവിടെ കല്ല് പൊട്ട് തോറും വന്നോണ്ടിരിക്കുന്നത് എന്താ? അയ്യോ എന്നെ അടിച്ചു. അയ്യോ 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 എന്നെ കൊല്ലുന്നെ, എന്നെ കൊല്ലുന്നെ. അയ്യോ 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 എന്നെ രത്തി പണ്ടാരം പെണ്ണുമ്പിള്ള എന്തോ കാണിച്ചാ.
ഞാൻ
അയ്യോ എല്ലാം പോയേ, വഴി മാറിപ്പോയി, എല്ലാം പോയേ.
എന്റെ കൂട്ട് ചാടിയിട്ട്
എന്റെ എല്ലാം പോയി. പിക്കാസൊക്കെ എടുത്താണ്, എന്റെ പിക്കാസൊക്കെ എടുത്താ.
ഏ അല്ല, ആ ഫോട്ടോ ഉണ്ട് എവിടെയാണ്?
കേറി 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 കേറി.
ഫോട്ടോ വെക്കാം. ഓ ഒരു ലൈഫ് വേണ്ടേ?
ഏ പോകില്ലേ? ഓ എന്നെ അടിക്കാൻ വേണ്ടി പാണ്ടാരമേട്ട്. ഇതാ ലാവയാണ് ഇവിടെ.
വാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇവിടെ.
ഓ അങ്ങനെയാണല്ലേ. ആ ഞാൻ തായിരുന്നു അവിടെ. മാറ്, ഞാൻ കുഴിക്കട്ടെ.
ഏ എന്നെ സീറ്റ് എന്നെ സീറ്റ്
ഓ ഇതെന്ത് ഇതെന്താ? അങ്ങോട്ട് നീങ്ങിയില്ല അമ്മച്ചി. ആ ഓ ഓ ഫുള്ള് അയണിന്റെ വെച്ചാ ഞാൻ കുഴിക്കുന്നത്.
എന്റെ
ഇവിടെ മൊത്തം മണ്ണ എന്താ എന്നെ മണ്ണിലോട്ടാക്കി.
ഞാൻ അധികം കണ്ടില്ല.
ഇതെന്തോന്ന്? അയ്യോ ഓ ഞാൻ വെച്ച് എൻ്റെ കൈ പൊട്ടിയെന്ന്.
എന്റേതാ പൊട്ടി.
അയണിൻ്റെ ആണോ പൊട്ടിയേ?
അല്ല സാധാ
അയ്യോ എൻ്റെ അയൺ സ്റ്റോൺ അയൺ പിക്കാസ് മാത്രമേ ഉള്ളൂ.
എന്റെ കുടുംബം പൊട്ടി കഴിഞ്ഞാൽ അയൺ മാത്രമേ ഉള്ളൂ.
പെട്ടെന്ന് പെട്ടെന്ന് കുഴിച്ചോ. പതുക്കെ കുഴി പതുക്കെ കുഴി. ഞാൻ പറഞ്ഞു. അയ്യോ ഞാൻ പറഞ്ഞു, എനിക്ക് ലാവയുടെ സൗണ്ട് കേട്ടിട്ടാ ഞാൻ പറഞ്ഞത്. പന്ന കിളവി.
ആ ലാവ അണഞ്ഞ് ഞാൻ വീട് ചത്തപ്പം.
അയ്യോ മണ്ണ്. അയ്യോ എല്ലാം ലാവയ്ക്കകത്ത് പോയി.
ഇല്ല ലാവ അണഞ്ഞ്.
ഓ അയ്യോ എൻ്റെ അമ്മോ ലാവ എന്ത്. ഏ ഇപ്പൊ ഇവിടെ ആരാ വന്നിട്ട് പോയി?
ആരി
നീയാണത്?
ആയിരിക്കും.
എൻ്റെ പൊന്നോ.
എന്നാലും എന്തെങ്കിലും വേദത്തിൽ കഴിയുമ്പോ എന്ത് ചെയ്യും?
ഏ ഇതെന്താ?
എന്ത്
അയ്യോ ചത്ത വീണ്ടും. എന്നെ മന്ദബുദ്ധി അയണൊക്കെ ഇരിക്കുന്നു ഇവിടെ.
എന്തോന്നല്ലേ അല്ല ഞാൻ നോക്കി എനിക്ക്
പിന്നെ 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 ഇവിടെ ഇല്ലല്ലോ അതിരിക്കുന്നു.
ഏത് കയറാ?
കയർ നീ കൊണ്ടുവന്നാ കയറ്? ആ ഇവിടെ രണ്ട് കയറ് അവിടെ കിടന്ന് കിട്ടി.
ഞാൻ കയറൊന്നും കൊണ്ടുവന്നില്ല. അതെന്താ അതെങ്ങനെ?
ആ നിന്റെ കയ്യിലുണ്ടായിരുന്ന കയറ്?
എനിക്ക് ഞാൻ എടുത്ത് വെച്ചായിട്ട് എനിക്ക് ഓർമ്മയില്ല.
നീ ഇടയ്ക്ക് ചത്തതല്ലേ, അപ്പൊ പിന്നെ അങ്ങനെ വീണ്ടും കൈ വീണ്ടും ചത്ത. അങ്ങനെ കഴുത ഞാൻ അങ്ങോട്ട് വരാം.
ചാടി വെക്കുന്നത് വെട്ടിയത്
ഇവിടെ ഒരു തേങ്ങയില്ല, നമുക്ക് തിരിച്ചു പോവാം.
ലാവ് എന്നോട് ഈ ചെന്ന് വീണിട്ടുണ്ടായോ?
ശ്ശേ.
ഞാൻ വീണ ലാവാണ്.
ഞാൻ ലാവയുടെ സൗണ്ട് കേട്ടോണ്ട് അമ്മച്ചി നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത്. മിണ്ടല്ലേ മിണ്ടല്ലേ, ലാവ സൗണ്ട് കേൾക്കുന്നത് നോക്കട്ടെ. ഡയറക്റ്റ് കുഴിച്ചു പോയാൽ നേരെ ലാവലെ വിടത്തുള്ളൂ. ഏ ഏ
ഏ
ഇവിടെ ലാലുവിന്റെ സൗണ്ട് കേൾക്കുന്നു.
ഏ
ഇതിനകത്ത് അയ്യോ ലാവയുടെ സൗണ്ട് കേൾക്കുന്നത്. ഇവിടെ ഈ ലാലു എങ്ങനെ മണിനടി വന്നേ?
ലാവേ ലാലു രണ്ടും ഒരു ആ
ഏ ലാലു കുഴിപ്പെട്ടു പോയി ചത്ത.
ലാവ സൗണ്ട് സൂക്ഷിക്കൂ.
എങ്ങനെ ലാവ ലാലു ഇവിടെ വന്നേ ഗായ്സ്? എങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമോ? ഈ ലാലു ഇതിനടിയിൽ എങ്ങനെ വന്നെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. എനിക്ക് രണ്ട് കയറും കിട്ടിയായിരുന്നു. പിന്നെ അതിൻ്റെ സൗണ്ടും കേൾക്കുന്നുണ്ട്, പക്ഷെ ആളെ കാണാനില്ല. ഇവിടെ ലാവയുടെ സൗണ്ടും കേൾക്കുന്നുണ്ട്. പെട്ടോന്നെന്തോ.
എന്നെ കാണുന്നുണ്ടാ? മണ്ടക്കോട്ട് നോക്കേ, എന്നെ നോക്കേ,
റെസ്റ്റോൺ ഒരുപാടുണ്ട്. എന്ത് ചെയ്യും? ഞാൻ മണ്ടയ്ക്കകത്തോട്ട് നോക്കി നോക്കി ഞാൻ നിന്നെ താഴെ ഒന്ന് വീഴൂ.
ഞാൻ ഹായ്, ഞാൻ വരാം എന്തായാലും.
ആ വാ കയറി വാ. അയ്യോ എനിക്ക് അവളറിയണ്ട. ആ പോട്ടെ, കുഴപ്പം ചത്താലും കുഴപ്പമില്ല. ഈ റെസ്റ്റോറൻറ്റ് കൊണ്ട് എന്താ ഉപയോഗം? കുറേ തേങ്ങ, കുറേ ബൾബ് പോലെ കുറേ എണ്ണം ഇങ്ങനെ ഇരിക്കുന്നു. അന്നും കിട്ടി കുറേ.
യോ,
അയ്യോ അതെന്താ തോന്നുന്ന
കൂടെ ഞാനും ഉണ്ടായിരുന്നു.
അതെന്തുവാ?
ഞാനൊരു ബ്ലോക്ക് എടുത്ത് വെച്ചു, സ്റ്റാൻഡായി പോയി.
ഏ ഇതൊക്കെ എന്തോ നടക്കുന്നു ഇവിടെ?
അത് അതിന്റെ കൂടെ എന്തൊരു മെനക്കെട്ടാണത്.
ലാലുവിന്റെ സൗണ്ട് കേൾക്കുന്നു.
അതെന്തോ മണ്ണിൻ്റെ അടിയിൽ ലാലുവോ?
ഇവർ ഇവിടുന്നായിരിക്കും വരുന്ന ലാലു. ഓ എന്റെ പൊന്നു, ഡയമണ്ട് കിട്ടി.
അയ്യോ, ഈ സന്തോഷ സന്തോഷ നിമിഷത്തിൽ ഞാൻ നിന്ന്
അയ്യോ ഡയമണ്ട് കിട്ടി. അവളിന്ന് നെതറിൽ പോവും ഗൈസ്. ഇപ്പം എന്താ വീണ് വീണ് ചത്ത് ചത്ത് കളിക്കുന്ന നെതറിൽ പോവും.
പോണം.
ഏ മൂന്നെണ്ണം ഉള്ളായിരുന്ന. ഷിറ്റ്, ഒന്ന് വേഗം മാറണേ. അയ്യോ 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 അയ്യോ, നീ നീ ചാവ് ചാവ് നീ ചാവണ്ണേ. എന്നെ അവിടെ മൊത്തം അമ്പുമില്ല അമ്പുമില്ല.
ചാവ്.
എന്റെ ഈ എന്താ തറന്ന് നടക്കുന്നത്? ഓ ഇതെന്ത് തേങ്ങയാണ്? ഇതാ മാറി ഇറക്കാം അവിടെ. അയ്യോ ഇതാ അവിടെ അടി തുടങ്ങി.
അയ്യോ,
പിന്നെ ഈ പെണ്ണ് കാരണം.
അതെവിടെ വേണമെങ്കിലും ചത്തത്.
അയ്യോ എന്റെ വില്ലേജറെ മൊത്തം ആക്രമിക്കുന്നു. എടാ പട്ടി നായിന്റെ മോനെ, എന്റെ വില്ലേജറിനെ നീ കൈ വെക്കടാ. എവിടാ എന്റെ വില്ലേജ്? എന്റെ വില്ലേജ്. അയ്യോ എന്നെ കൊന്ന് ആ പന്നി നായിന്റെ മോനെ. ഓ ചാവ് മാറി മയ്യ അങ്ങോട്ട് പോയി കേടാകത്ത്.
ഞാനെന്തൊക്കെ എന്നെ അടിക്കുന്നു.
എടാ പണ്ടാരമേ ചാവും നീ.
ചാവണ്ടേ ഞാൻ?
എടി എങ്ങനെയെങ്കിലും ചാവ്. അയ്യോ ഇതെന്തോന്നിത്? അയ്യോ എടി ചാവാൻ പറഞ്ഞില്ലേ?
ചാവാ.
എടി എങ്ങനെയെങ്കിലും ചാത്തിട്ട് വരാനെന്ന്. വില്ലേജർ നശിച്ചു പോണ്. രണ്ട് വില്ലേജറെ കൊന്നു ഇപ്പം. ചാവങ്ങോട്ട് കിടന്നുറങ്ങ പണ്ടാരമേ.
ചത്തു ചത്തു ചത്തു.
ഓ എന്റെ പൊന്നോ,
എന്നെ ആ കുഴിയിൽ ഇട്ടിട്ട് പോയതങ്ങ് ഇത്ര വലിയ കുഴപ്പമായി.
നിന്റെ നിന്റെ അടുത്ത് ആദ്യം പറഞ്ഞ കുഴിക്കത്തിറങ്ങി ചാടാൻ. പോയി എന്താ ചാവാൻ പറഞ്ഞ? എന്റെ രണ്ട് എത്ര വില്ലേജറാ പോയെന്നറിയോ? ഏ എന്റെ എത്ര വില്ലേജർ പോയെന്നറിയോ? ഓ എന്റെ വില്ലേജർ. അയ്യോ ഇതിനകത്ത് എങ്ങനെ അമ്മമാര് കയറി? മക്കളെ സോറി കേട്ടോ, എന്റെ വില്ലേജർ സോറി മക്കളെ. എത്ര വില്ലേജർ പോയെന്നറിയോ?
രണ്ടെണ്ണം രണ്ടെണ്ണം.
എന്റെ വില്ലേജർ പോയിട്ട് ആ പെട്ടിക്കകത്ത് ഡയമണ്ട് ഉണ്ട്. ആ പെട്ടിയിൽ ഡയമണ്ട് എടുത്തിട്ട് മാറി വേണം ഭയങ്കര. പെട്ടിക്കകത്ത് ഡയമണ്ട് എടുത്തിട്ടേ മറ്റേ ഇതെടുക്കും, പിക്കാസ്, സ്റ്റോൺ പിക്കാസ്. സ്റ്റോൺ പിക്കാസ് അല്ലല്ലേ, ഡയമണ്ട് പിക്കാസ്. വേഗം ഉണ്ടാക്ക്. ഓ എന്റെ പൊന്നോ, ഇതൊക്കെ എന്തിനാ എനിക്കിത് എത്രയും? എന്റെ വില്ലേജർ പോയി. നീ ആരാണോ പണ്ടാരണേ?
ഞാനോ?
ആ നീ തന്നെയാ. എന്തായാലും രണ്ട് കയറിട്ടി. എന്നാലും കാഴ്ച എങ്ങനെയാണ് ഈ ലാലു എന്ന് പറഞ്ഞ സാധനം എങ്ങനെ ഇതിന്റെ മണ്ണിനടി വന്ന് ഏറ്റവും അടി ഏറ്റവും അടിയിൽ?
എവിടെ ഏറ്റവും അടിയിലായിട്ട് കിടക്കും.
ആ ബെഡ് റോക്ക്, ബെഡ് റോക്ക് എന്നാണ് അതിന് പറയുന്നത്.
ആ ബെട്രോക്ക്
ആ ബെഡ് റോക്കിൻ്റെ അടിയിൽ എങ്ങനെ അവന്മാരെത്തി, അതാണ് എനിക്ക് മനസ്സിലാകാത്ത. മാറി കുതിര അങ്ങോട്ട്.
അയൺ വെച്ച് ഇത് വേണ്ടേ?
എന്താന്ന്
ലാവ ഒന്നും എടുക്കണ്ടേ പുതിയ ബ്ലോക്ക് ഉണ്ടാക്കുന്നതിന്?
ലാവയാ? അതിന് നമുക്കിവിടെ അടുത്ത നെതറുണ്ടല്ലേ?
ആ
ആണ്ട് ഇതാ തൊട്ടടുത്തൊരു നെതർ ഇരിക്കുന്നു. എൻ്റെ ഇത്
വാ ഇത് വാ. അയ്യോ അയ്യോ ദാണ്ട് എൻ്റെ കയ്യിലെന്തോ നോക്ക്.
അതും എടുക്കുമ്പോ because ഉണ്ടാക്കിയാ, because ഉണ്ടാക്കിയാ? എന്റെ പൊന്നോ വാ
എന്റെ പൊന്നു ചാവല്ലേ.
ചാവല്ലും കേട്ടല്ലേ.
അവിടെ ലാവ ഉണ്ടോ?
അല്ല ഞാൻ ആ ബ്ലോക്ക് അങ്ങ് അടക്കാം, ലാവ ബ്ലോക്ക്.
ആ ശരി, നീ ഇതൊന്ന് പൊട്ടിക്കാം.
അങ്ങനെ ഞങ്ങൾ നെതർ ഉണ്ടാക്കാൻ പോകുന്നു, നെതറിൽ പോവാൻ പോണേ. ഏ വഴിയില്ലേ? ഓ തീ.
എന്താ ഈ കാണിക്കുന്നത്?
ഇതൊക്കെ കൊണ്ട് നമ്മൾ ഡെക്കറേഷനെ വീടിനകത്ത് തറയെ കൊണ്ടിടാം ടൈൽസ് ആയിട്ട്.
ആ ഏ
ജസ്റ്റ് എടുക്കാം, എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. അയ്യോ അയ്യേ, ഇത്രേ ഉള്ളായിരുന്ന.
എന്താ എന്താ?
ഞാൻ കുറച്ച് സാധനം ഉള്ളായിരുന്നു.
പക്ഷെ ചെസ്റ്റ് ഇവിടെ ഇരുന്ന്
ശേ, ഞാൻ വലിയ സന്തോഷത്തോടൊക്കെ പോയി എടുത്തത്. അതെടുത്ത് ഒളിച്ചു വെച്ചേക്കുന്ന അവന്മാര്. വാ വാ പെട്ടെന്ന്, സമയമില്ല സമയമില്ല, നെതറി പോണം.
എനിക്ക് ഒപ്സഡേ വെച്ചിട്ട് ബ്ലോക്ക് ഉണ്ടാക്കാം. ശരി
ഞാനത് ഒപ്സിഡൻ കിടപ്പുണ്ടല്ലേ. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേ നമുക്ക് ഇവിടെ തന്നെ നെതർ സ്റ്റാർട്ട് ചെയ്യാം.
Okay
Nether portal, nether nether. Guys ഞങ്ങൾ അങ്ങനെ നെതർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി നെതർ ഞങ്ങൾ ശരിയാക്കിയിട്ട് പോകുന്നതായിരിക്കും.
ഉറപ്പാണത്.
ഈ വീഡിയോയിലല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ. ഓക്കെ, ഇതിപ്പോൾ ഈ വീഡിയോ നമുക്ക് അമ്മച്ചി ഇപ്പം ചാവും.
ഏ എന്റെ മുന്നിൽ എന്ത്?
ഡയമണ്ട് പിക്കാസ് ഇരിപ്പുണ്ട്, അല്ല സ്റ്റോൺ പിക്കച്ചേ, ഡയമണ്ട് പിക്കാസ് ഇരിപ്പുണ്ട്, കൊണ്ട് കളയരുത് പറഞ്ഞ കേട്ടല്ലേ. You crying obsidian, crying obsidian ഇരിക്കുന്നു.
ഇവിടെ ഒന്ന് വൃത്തിയാക്കി എന്റെ ഇരിക്കട്ടെ.
അതല്ല ഇവിടെ ഇരിക്കുന്നെന്ന്.
ഇവിടെ വൃത്തിയാക്കിയാലോ നമുക്ക്?
ഏറ്റവും ഇത് വലിയ പോർട്ടൽ കേട്ടാ, വലുതാ, ഏറ്റവും വലുത്
സത്യം ഈ ലോകത്തിൽ വെച്ച്
ലോകത്തിലേറ്റവും വലുതാ. അതൊന്നുമില്ല, നമുക്ക് എത്രയോ വലുതുണ്ട്. ഞാൻ പോയി കുറച്ച് ആ കോലാടി ഉണ്ടല്ലേ. ഏ ആ ഈ മരമൊക്കെ മുറിച്ച് മാറ്റണം.
എന്ത് സ്ഥലം? അയ്യോ പോർട്ടൽ പോർട്ടലിന് മണ്ടലെന്തോ നോക്ക്. സ്റ്റോണിന്റെ ബ്ലോക്ക്.
അത് ഞാൻ നേരത്തെ കണ്ടു, പക്ഷെ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മിണ്ടാതിരുന്നത്. ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് കാണാം.
ഓക്കെ രാത്രിയായി ഞങ്ങൾ പോയിട്ട് വന്നല്ലേ?
രാത്രിയായിരുന്നു. ഞാൻ ഇതൂടെ വെച്ചിട്ട് രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ട് വെച്ചു.
അഞ്ചാറ് പെട്ടെന്ന് ഇറങ്ങി ഓടിക്കരുത്.
ഇനി നമുക്ക് പോയിട്ട് വരാം. ഓ ഓട് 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 തള്ളേ. ഓ എൻ്റെ ഹങ്കർ പോയി. ഈ മരം ഇവിടുന്ന് മുറിച്ച് മാറ്റണം പണ്ടാരം.
അത് ഭയങ്കര
അയ്യോ അയ്യോ, ഒപ്സിഡൈൻ എടുത്ത് തറ വെച്ച് ഇനി എടുക്കണമെങ്കിൽ മരം മണിക്കൂർ പിടിക്കും. പെട്ടെന്ന് കയറി, പെട്ടെന്ന് കയറി. പള്ളി പെരുന്നാൾ ഇവിടെ കയറി വന്നേ. വില്ലേജിൽ എത്ര എണ്ണം പോകുന്ന നേരത്തെ മോടി. കയറി കിട, കടവടക്കാ ഓടിയും കയറി കിടന്നു. അയ്യോ കട്ട എടുത്ത് വെച്ചോടാ. ഇതെന്ത് തേങ്ങയാ? അയ്യോ
എനിക്ക്
വാ, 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 പെട്ടെന്ന് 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 നെതറി പോണം. നെതറി ഓ, തുറക്കണ്ട, അട- അടക്കല്ലേ പെണ്ണ്. ഈ പെണ്ണുമ്പോൾ എന്ത് തുറന്ന് കാണിക്കുന്നത്? പൊട്ടിച്ച് കളാത്.
ഇവിടെ അതിന്റെ ഇടയ്ക്ക് മണ്ണ്
ഇതോ അതിന്റെ കട്ട കൊണ്ട് വെക്കുന്നതിനകത്ത്. ഈ ശവത്തിനെ കൊണ്ട് ഞാൻ തോറ്റ്.
പെട്ടെന്ന്.
വാ വാ യോ ഇല്ല പണ്ടാരം. യോ ക്രീപ്പർ ഉണ്ടടാ, ക്രീപ്പർ ഉണ്ട്. പോലെ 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 ക്രീപ്പർ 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 കാലം പറഞ്ഞ് വരാൻ കണ്ട നേരെ എന്ത് ഞാൻ പറഞ്ഞ അങ്ങോട്ട് പോരുന്നു. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളെ സബ്സ്ക്രൈബർ പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങളൊരു നെതർ ഫുള്ള് സെറ്റ് ചെയ്ത് ഇതെൻ്റെ കയ്യിൽ നിന്ന് മിസ്മാച്ച് ചെയ്ത ഒരു ഒബ്സിഡിയൻ ബ്ലോക്കാണിത്. ഇനിയിപ്പം ബാലൻസ് ഒക്കെ ഞങ്ങളെല്ലാം ഫിറ്റ് ചെയ്തു. ഞങ്ങൾ മൂന്ന് പോർട്ടലിൽ പോയിട്ടുണ്ടായിരുന്നു. മൂന്ന് നെതർ പോർട്ടലിൽ പോയിട്ട് അതിൽ നിന്നെല്ലാം എടുത്തുകൊണ്ട് ഞങ്ങൾ ചെസ്റ്റിൽ വെച്ചായിരുന്നു. അതൊക്കെ എല്ലാം ഞങ്ങൾ പറക്കിയെടുത്തു, സെറ്റ് ചെയ്ത് ചെസ്റ്റിലുണ്ടായിരുന്നു, എല്ലാം സെറ്റ് ചെയ്തായിരുന്നു. ഇതെന്താ ഈ പെണ്ണ് കിടന്ന് കാണിക്കുന്നത്?
എത്തിക്കണ്ടേ?
അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് നമ്മളിനി നെതർ ഏ ആ ഇത് നേരത്തെ കയറിയതിൻ്റെ ബാലൻസ്.
തീ വേണ്ടേ?
ആ തീ ആ പെട്ടിക്കകത്ത് തീ എന്ത് ചെയ്ത് എന്ത് എന്ത് നെതർ സ്റ്റാർട്ട് ചെയ്യാൻ പോണു, നെതർ സ്റ്റാർട്ട് ചെയ്യാൻ പോണു ഗൈസ്, നെതർ സ്റ്റാർട്ട് ചെയ്യാൻ പോണു.
പെട്ടി എന്ത്?
ഞങ്ങൾ ആദ്യമായിട്ട് നെതറിൽ പോകാൻ പോണു ഗൈസ്.
നെതറി ഇതെന്താ ആവാത്ത?
മാറി. ഏ തീ ഇല്ലാതെ അങ്ങനെ ആവുന്നത്?
അതെന്താ തീർത്തി.
തീ എന്തി? നീ ഇവിടെ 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 ജസ്റ്റ് എന്ന് തീ എടുത്തോണ്ടെന്നാ എന്തി?
എന്റെ മുന്നേ എന്റെ ലൈഫ് നോക്ക്.
ഇത് നെതറിൽ നിന്ന് കൊണ്ടുവന്ന തീ എന്തിയേ? അതല്ല, ഇനി തീ എടുക്കാൻ തിരിച്ചു പോകണ്ട. നീ അടുത്ത തീ എന്തി?
ഞാൻ തീ എടുക്കണ.
ആ അവിടെ നിന്ന് ചെസ്റ്റ് എന്തി? ഒളിച്ചു വെച്ചിരുന്ന തെണ്ടി. എടി, ഞാൻ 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 സ്റ്റാർട്ട് ചെയ്ത്. ഇട് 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 ഇട്. ഇവിടെ എടുത്ത് കളഞ്ഞു, ഓ എടുത്ത് കളഞ്ഞു.
ഞാൻ നോക്കി കൺകുളിർക്കെ കാണാം.
മാറി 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 മാറിക്കോ മാറിക്കോ.
ഇത്
ഹലോ ഗൈസ്, ഇത് എന്താ ഹൈറ്റ് നോക്ക് നെതറിന്റെ പോർട്ടലി. മാറി വേണം നമ്മളെ. അയ്യോ, ഇതെന്താ ഇവിടെ വന്നിരുന്നത്?
എന്ത്?
അത് പൊട്ടിച്ച് കള പണ്ടാരമേ. ഇതെടുത്തൊക്കെ എന്ത് ഈ കിടന്ന് കാണിക്കുന്നേ ഗായ്സ്? അപ്പോൾ ഞങ്ങൾ നെതർ സ്റ്റാർട്ട് ചെയ്യാൻ പോണു, നെതറിൽ പോകാൻ പോണു ഗായ്സ്. ഇതെന്റെ സബ്സ്ക്രൈബർ പറഞ്ഞതിന്റെ പേരിലാണ് നെതർ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഓപ്പൺ ചെയ്യാൻ പോണു. മാറണ. അയ്യോ.
അയ്യോ, എന്നെ അടിച്ചു.